Hello guys, welcome back to my channel Sanbeez Media at an another interesting episode of plants. മച്ചന്മാരെ, ഇന്നൊരു ഗാർഡൻ വിസിറ്റാണ്. ഗാർഡൻ വിസിറ്റ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പോത്തൻകോടാണ്. ഞാനിവിടെ ഡ്യൂട്ടി കഴിഞ്ഞതിലേ വരുന്ന വഴിക്ക് നിങ്ങൾ കാണുന്നല്ലോ, ഇന്ന് വോയിസ് ഓവറാണ് കേട്ടോ, എന്നെ നിങ്ങൾ കാണാൻ കഴിയില്ല, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ ഞാനിന്ന് തിരുവനന്തപുരത്ത് നിങ്ങളുടെ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലോട്ട് വരുന്ന വഴിക്ക് ഒരു അടിപൊളി ഗാർഡൻ, നമുക്ക് ആ റോഡിനപ്പുറം പോയി നോക്കാം. കണ്ടോ, നമ്മൾ ഒരുപാട് ഗാർഡൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതൊരു കുഞ്ഞു ഗാർഡനാണ്. പക്ഷേ അകത്തോട്ട് നോക്കിയാണ് ഗുമ്മ ഗുമ്മായിട്ട് പ്ലാന്റുകളെല്ലാം അടുക്കി വെച്ചേക്കുന്നുണ്ടോ. നമുക്ക് കണ്ടോ, ഒരു ചെറിയ മാവിൻ്റെ തൈ എല്ലാം ഉണ്ട്. റോഡ് സൈഡിൽ കുറച്ച് സ്ഥലപരിമിതിയുണ്ട്. എന്തായാലും നമുക്ക് ഗാർഡൻ്റെ പേരൊന്ന് പരിചയപ്പെടാം. ആരാമം ഗാർഡൻ എന്നാണ് കേട്ടോ, പ്ലാമൂട്. എനിക്ക് കറക്റ്റ് സ്ഥലം പ്ലാമൂടാണെന്നേ അറിയത്തുള്ളൂ. ഇത് പോത്തങ്കോടാണ്. മച്ചന്മാരെ, നമുക്ക് ഗാർഡനിലുള്ളിലോട്ട് കയറാം. എൻ്റെ പൊന്ന് മച്ചന്മാരെ, ഇത് കണ്ട ഒരു പട പണ്ടാരമാണ്. എങ്ങനെ പട പണ്ടാരമാണ്, എല്ലാം വെൽ അറേഞ്ച്ഡാണ് കണ്ടോ. ഓരോ പ്ലാന്റ്സും അങ്ങനെ പ്രത്യേകം പ്രത്യേകം അറേഞ്ച് വെച്ചേക്കും. നമ്മളൊരു സാധാരണ ഗാർഡനിലൊക്കെ ചെന്നിട്ട് ഒരു അഗ്ലോണിമ ചോദിച്ചാൽ അവരവിടെ മൊത്തവും കറങ്ങിയിട്ടൊരു അഗ്ലോണിമ എടുത്തുകൊണ്ട് വരും. ഒരു കലാത്തി ആണെങ്കിൽ കലാത്തിയെ കുറേ തപ്പി എടുത്തുകൊണ്ട് വരും. പക്ഷേ ഇങ്ങനല്ല. ഇത് കണ്ടോ, ഹാങ് പ്ലാന്റ്സ് വേറെ, ഓരോ തരത്തിലും ഉള്ള പ്ലാന്റ്സും പ്രത്യേകം പ്രത്യേകം സ്ഥലങ്ങളിലായിട്ട് അടുക്കി അടുക്കി വെച്ചേക്കുന്നു. ഇത് നമുക്കൊരു ഗുമ്മല്ലയോ, ഒരു അടിപൊളി കാഴ്ചയാണല്ലയോ. നോക്കിയാണ് വെൽ അറേഞ്ച്ഡ്. നമ്മളതിൻ്റെ ഈ ഇതിൻ്റെ ഗ്രൗണ്ട് തന്നെ നിങ്ങൾ ഞാൻ കയറി വന്നപ്പോൾ കണ്ടായിരുന്നു. കണ്ടോ, നോക്കിയാണ് ഉള്ളിലോട്ട് നോക്കി, അടിപൊളിയായിട്ട് അടുക്കി വെച്ചത്. നമുക്ക് ഒരുപാട് സ്ഥലത്തൂടെ നമുക്ക് കറങ്ങി നടന്ന് വാങ്ങിക്കാനോ, അത്ര ഒരു വലിയ ഗാർഡനൊന്നും അല്ലെങ്കിലും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ വാങ്ങിച്ചു പോകും. മച്ചന്മാരെ, ഇതൊരു അടിപൊളി ഗാർഡനാണ്. ഗൈസ്, ഇന്നത്തെ ഈ വീഡിയോ ടട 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 ടണ്ടടാങ്. എൻ്റെ പൊന്നു മച്ചന്മാരെ, അതെ നമ്മുടെ കലേഡിയം ചെടികൾ, caladium plants. ഇപ്പോൾ കലേഡിയത്തിൻ്റെ ഒരു സീസൺ ആണല്ലോ. പക്ഷെ എൻ്റെ പൊന്നു മച്ചന്മാരെ, ഈ ഈ കടയിലുള്ള കലേഡിയത്തിൻ്റെ കളക്ഷൻസ് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ഇതൊന്നും അല്ല മോനെ, നീ രണ്ട് ദിവസം മുന്നേ വന്നിരുന്നെങ്കിൽ നീ ഞെട്ടി തരിച്ചു പോകാനേ എന്നാണ് പറഞ്ഞത്. അത്ര കളക്ഷൻസ് ഇവിടെ ഉണ്ടായിരുന്നു. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ കുറച്ച് കളക്ഷൻസ് ഉണ്ട്, നമുക്കൊന്ന് പരിചയപ്പെടാം കേട്ടോ. ഇത് കണ്ടോ, ഒരു അടിപൊളിയാണല്ലോ. നമ്മുടെ നമ്മുടെ ഞാൻ നമ്മളൊരു കലേഡിയം ഹണ്ടിങ് വീഡിയോ ഇടയ്ക്ക് നമ്മുടെ ഗ്രൂപ്പിൽ കിടപ്പുണ്ട് കേട്ടോ. അല്ല, ഗ്രൂപ്പിലുള്ള ചാനലിൽ കിടപ്പുണ്ട്, കാണാത്തവർ കണ്ടേക്കണം. അടുത്ത രണ്ടാമത്തെ കണ്ടോ, ഓ ഇത് നോക്കിയാൽ അടിപൊളിയല്ലയോ. ആ റെഡിനകത്ത് മറ്റേനേക്കാൾ കുറച്ചുകൂടെ കുഞ്ഞിലയാണ്. പക്ഷേ എൻ്റെ പൊന്നെയും ആ റെഡിനകത്ത് ആ വെള്ള പാറ്റേണും കൂടെയൊക്കെ വരുമ്പോഴത്തേക്ക് ഇവിടുന്ന് ഞാൻ കണ്ട നോക്കിയാൽ രണ്ട് നമ്മുടെ നേരത്തെ കണ്ട പ്ലാന്റ് ഇത് കണ്ടോ, എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഹെൽത്തി പ്ലാന്റ് അതിൻ്റെ കളർ കാണുമ്പോൾ നമുക്കറിയാം. അതിൻ്റെ തണ്ടിൻ്റെ കട്ടി കണ്ടോ, അടിപൊളിയാണല്ലയോ. ആ ഈ റെഡ് മറ്റേ എനിക്ക് ആ റോസിനെ റോസിനെ നേരത്തെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ റെഡ്, ഈ ഒരു പാറ്റേൺ വരുന്ന റെഡ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അടുത്തത് എൻ്റെ ദൈവം, ഇതെന്തൊരു സ്പൈഡറോ? അയ്യോ, നേരത്തെ കണ്ടതിനേക്കാളും കുറച്ചുകൂടെ കട്ടിയായ റെഡ്. ഇതിനകത്ത് പാറ്റേൺ ഇല്ല, അവൻ്റെ പുള്ളി ഉണ്ടല്ലോ അതൊന്നുമില്ല. പക്ഷേ അതിനകത്ത് നോക്കിയാൽ ഒരു പച്ച ചിലന്തിയോ എട്ടുകാലി എട്ടുകാലിയും ചിലന്തിയോ ഒന്നാണല്ലോ, പച്ച പക്കി. ആ അത് തന്നെ, ആ പച്ച വെട്ടിൽ കാറ്റർ പില്ലറൊക്കെ ഇരിക്കുന്നത് പോലെ ഒരു ഫീലിങ്സ്. അയ്യോ ഇത് കണ്ടോ, എൻ്റെ പൊന്നു മച്ചന്മാരെ. അപ്പോൾ ഇത് നമ്മുടെ മൂന്നാമത്തതാണ് കേട്ടോ. ഈ പ്ലാന്റും കണ്ടോ, ഇതിനകത്തൊരു മൂന്ന് നാല് ഇലകളുണ്ട് അതിൻ്റെയൊക്കെ. ആ ഓ ഇത് പക്ഷേ മച്ചന്മാരെ, ഇത് ഇതല്ല, ഇത് നമ്മുടെ ഇതിന് പേരെന്താണ്, ആ അതാണ് അതാണ് ഫിലാഡൻഡ്രോൺ ആണല്ലയോ. പക്ഷേ കലേഡിയത്തിൻ്റെ കൂട്ടത്തിലാണ് വെച്ചേക്കുന്നതെങ്കിലും ഇത് ഞാൻ സത്യം പറഞ്ഞാൽ ഞാനാണ് എടുത്ത് വെച്ചത് കേട്ടോ. ഇത് ഇതിൻ്റെ നമ്മുടെ എന്താണ് ഇതിൻ്റെ പറയുമല്ലോ, എന്തോ ഒരു ഫിലാഡൻഡ്രോൺ. എൻ്റെ ദൈവമേ, ഇതാ കാണുന്ന അടുത്തൊരെണ്ണം. ഇത് നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ഇത് തന്നെ കേട്ടോ. പക്ഷേ കുറച്ചുകൂടെ മറ്റൊരു മൂന്ന് ലീഫ്, ഇത് കുറച്ചുകൂടെ ലീഫ് വന്നിട്ടുണ്ട്. വിലയെല്ലാം ഒരേ വില തന്നെയാണ് കേട്ടോ. വിലയൊക്കെ നിങ്ങൾ ഞാൻ അവസാനം പറയാം, അല്ലെങ്കിൽ നമ്പർ ചോദിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്പർ ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇട്ടേക്കാം, നിങ്ങൾ ചോദിച്ചാൽ മതി. ഇത് നമ്മുടെ നോർമൽ കലേഡിയമാണ് അല്ലേ, നമ്മുടെ ബുഷി ടൈപ്പ് സ്മോൾ ലീഫുള്ള കലേഡിയം. ഞാൻ വന്നതിൻ്റെ കൂട്ടത്തിൽ എടുത്ത് ഇതും കൂടെ അങ്ങ് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇതങ്ങും അല്ല, ഒരു വെടിക്കെട്ട് ഐറ്റം വേറെ ഉണ്ട്, അത് അവസാനം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊക്കെ തുച്ഛമായ പ്രൈസേ ഇവിടെ ഉള്ളത്. ആൾ വളരെ ജെന്യൂനാണ് കേട്ടോ. അടാ അടിപൊളി, എൻ്റെ ദൈവമേ. അടുത്തൊരെണ്ണം ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ബുഷി ടൈപ്പ് കലേഡിയമാണ്. എങ്കിലും ഞാൻ ഇന്ന് ഓടിച്ചിങ്ങ് പറയുന്നത് ഈ ഗാർഡൻ പൂർണ്ണമായിട്ടും കവർ ചെയ്യാൻ പറ്റുന്നില്ല എനിക്ക്. അടുത്തതാണിത്. ഇത് ഈ മൂന്നെണ്ണം, ഈ ആദ്യം കാണിച്ച മൂന്നെണ്ണം, പിന്നെ അടുത്ത വന്ന മൂന്ന് ബുഷി ടൈപ്പ് കലേഡിയങ്ങൾ. പൊന്നു മച്ചന്മാരെ, എല്ലാം അടിപൊളി ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. എനിക്കിവിടെ കണ്ടാൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ഫിലാഡൻഡ്രോണും ദാ ഇല്ല കാണുന്ന ആ അത് ദത് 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 അത് തന്നെയാണ്. ഇനി ഒരു വെടിക്കെട്ട് ഐറ്റം വരുന്നുണ്ട് മച്ചാന്മാരെ. എൻ്റെ ക്യാമറയിൽ കുറേ പ്രശ്നങ്ങളുണ്ട്. ദാണ്ട ഇതൊക്കെ ഒന്ന് നമ്മൾ ഫസ്റ്റ് കണ്ട റോസ് കളറ്, രണ്ടാമത്തത് ഈ റെഡ്, മൂന്നാമത് ദൂതതിരിക്കുന്നത്, അടുത്തത് ഈ ഫിലാഡൻഡ്രോൺ, പിന്നെ മൂന്ന് ബുഷി ടൈപ്പ് കലേഡിയങ്ങളല്ലേ. ഇതും കുറച്ച് ലീഫിൻ്റെ നമ്മൾ അതിൻ്റെ സ്ട്രക്ചറിൽ വ്യത്യാസം ഉണ്ടെങ്കിലും നേരത്തെ കണ്ടത് തന്നെയാണ് കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു സർപ്രൈസ് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് മച്ചാന്മാരെ. ടണ്ടടാ, എൻ്റെ പൊന്നെ, ഇതെന്താണെന്ന് നിങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങളിത് കാണുക. ഷൈജു ആരാണതങ്ങനെ പറയുന്നത്? ഒരു നമ്മുടെ കമൻറ്റേറ്റർ ഉണ്ടല്ലോ മലയാളം. എൻ്റെ പൊന്ന് മച്ചാന്മാരെ, എൻ്റെ ജീവിതത്തിൽ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കലേഡി ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ ദൈവമേ, ഇതിന്ന് ഞാൻ മൂഡിലോട്ട് ഞാൻ നോക്കുന്നറിയാമോ, പുതിയ തയ്യാണ് വരുന്നെങ്കിൽ എപ്പോഴേ ഇത് പൊക്കിക്കൊണ്ട് പോകുന്നായിരുന്നു. ഇത് കണ്ടോ, ഇത് ഏതൊക്കെ കളറാണ് ഇതിനകത്തുള്ളത്? ഗ്രീനുണ്ട്, യെല്ലോ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ബ്രൗൺ ഉണ്ട്, റെഡ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്. ഇത് തന്നെ ഞാനൊരു പേരിട്ടു കേട്ടോ, മഴവിൽ കലേഡിയോ എന്ന് പേരിട്ടു. എൻ്റെ ദൈവം, ഇത് സത്യം പറയണം, നിങ്ങൾ ഇതിന് മുന്നേ ഇതുപോലൊരു കലേഡിയം കണ്ടിട്ടുണ്ടോ? എന്തായാലും ഗുമ്മായിട്ടില്ലയോ? ഓ ഗുമ്മല്ല, one two three four five ലീഫുള്ള നല്ല ഹെൽത്തി കലേഡിയാണ് മച്ചന്മാരെ. പട പണ്ടാരം സാധനം. ഇതിനെയൊക്കെയാണ് പട പണ്ടാരം എന്ന് പറയാൻ പറ്റുന്നല്ലേ. വെറുതെ നിങ്ങൾ മസിൽ പിടിച്ചിരുന്നിട്ട് അങ്ങ് കഥയെല്ലാം സമ്മതിച്ചതാ എൻ്റെ അടുത്ത്. ഞാൻ ഇത്രയും കിടന്ന് വായിട്ട് അലക്കുന്നില്ലേ, സമ്മതിക്ക്, അടിപൊളിയാണ് ബിബിനെന്ന് പറ. അയ്യോ, ഇതിൻ്റെ അടുത്ത് കാണാൻ കണ്ടോ, ലീഫ് അടുത്ത് കാണുമ്പോഴത്തേക്ക് കിണ്ണം കാച്ചിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ കുഞ്ഞ് ലീഫാണ് കേട്ടോ. അല്ലെങ്കിൽ ഏത് പ്ലാന്റിൻ്റെ ആയാലും കുഞ്ഞ് ലീഫിനോട് നമുക്കൊരു പ്രത്യേക താല്പര്യമാണ് കണ്ടുകൊണ്ടിരിക്കാൻ. ഫോട്ടോഗ്രാഫിയോടൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ അവർക്ക് അത് ഭയങ്കര ഇഷ്ടമായിരിക്കും. എൻ്റെ ദൈവമേ, ഞാൻ ഇത് കണ്ടുകൊണ്ടാണ് ഇവിടെ കയറിയത് കേട്ടോ. നേരാണ്ടോ ആ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന അതെല്ലാം ഞാൻ കണ്ടിരുന്നു. പക്ഷേ എങ്കിലും ഇതിൻ്റെ ഡിസ്പ്ലേ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് സമയമില്ലെങ്കിലും ഇതെടുത്ത് ഒരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പം നമുക്ക് എന്തായാലും കിണ്ണം കാച്ച് കുറച്ച് കലേഡിയം കാണാൻ പറ്റി. ഒന്നത്, രണ്ടാമത് നമ്മൾ ഈ കണ്ടത്, മൂന്നാമത്തത് ആ റെഡ്. ഇതും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ്, നിങ്ങളെ കണ്ട് കാണുമായിരിക്കും, ഞാൻ ആദ്യമായിട്ടാണ് ദാ ഇങ്ങനൊരു കലേഡിയം കാണുന്നത്. നെക്സ്റ്റ് ഇത് ഇത് ഞാൻ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും കണ്ടിട്ടുണ്ട്. ഇത് കണ്ടിട്ടുണ്ട് കേട്ടോ, ഇത് നേരിട്ട് കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ കുറച്ചുകൂടെ വലിയ ലീഫാവുന്നേ കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ദാ ഈ ഇതിനെ സേലം ഗോൾഡ് എന്നാണ് പറയുന്നത് ആ ഫിലോഡൻഡ്രോൺ കേട്ടോ. പിന്നെ ബാക്ക്ഗ്രൗണ്ടിരിക്കുന്ന കുഞ്ഞ് കലേഡിയങ്ങൾ. മച്ചന്മാരെ, എന്തായാലും ഞാൻ ദാ ഇവിടെ അങ്ങ് സംസാരിച്ചങ്ങ് നിർത്തുകയാണ്. കാര്യം എന്തറിയാമോ, ഇനി അതുകൊണ്ട് ഇവിടെ കുറേ ബോൺസായി ടൈപ്പ് ഐറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതാ ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു നമ്മുടെ മെയിൻ ഐറ്റം എത്തിക്കളയാം, അഗ്ലോണിമ. അഗ്ലോണിമയുടെ ആ പ്ലാന്റിൻ്റെ ആ ലീഫ് കാണുമ്പോൾ തന്നെ നിങ്ങൾ എത്രത്തോളം ഹെൽത്തി പ്ലാന്റ്. അയ്യോ, അഗ്ലോണിമയുടെ അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ, അടിപൊളി. നല്ലോണം പ്യുവർ റെഡൊക്കെ ഇരിപ്പുണ്ട്, ഗ്രീൻ ഇരിപ്പുണ്ട്. പിന്നെ അങ്ങോട്ട് മൊത്തം ബോൺസായി ഐറ്റംസ് കണ്ടോ. പിന്നെ ഒരു കടയ്ക്ക് വേണ്ട കുഞ്ഞ് മുതലാളി അവിടെ ഇരിപ്പുണ്ട്. മുതലാളിക്ക് മുഖം കാണിക്കുന്നില്ല. മുതലാളി പറഞ്ഞു, അയ്യോ എനിക്ക് വയ്യ എനിക്ക് വയ്യ. എൻ്റെ പൊന്നോള. ഇത് കണ്ടാ നമ്മുടെ കലാത്തിയ. ഓ, ഈ കലാത്തിയുടെയൊക്കെ മൂട്ടി എന്തുമാത്രം പൊടിച്ചു വരുന്നുണ്ടോ, അടിപൊളി. ഒന്ന് മൊത്തത്തിൽ ഒന്ന് ഞാൻ ചുറ്റി കാണിച്ചു തരാം എങ്ങനെയുണ്ട്, ഗുമ്മായിട്ടില്ലയോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ എന്ന് വെച്ചാൽ ഇതിനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ കലേഡിയത്തെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ്. എൻ്റെ മനസ്സതാ ഇതിൽ കിടക്കുകയാണ് മച്ചാന്മാരെ. അപ്പോൾ നമുക്ക് വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചൊരു വിശദമായിട്ട് വീഡിയോ ചെയ്യാം കേട്ടോ. ഈ ഗാർഡനെക്കുറിച്ച് വിശദമായിട്ടൊരു വീഡിയോ ചെയ്യാം. ഇന്ന് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് വന്നതാണ്. ഈ ഹാങ് പ്ലാന്റ്സ് ഒക്കെ വളരെ തുച്ഛമായ പ്രൈസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വേണമെങ്കിൽ നിങ്ങൾ the Arama gardens nine six double three nine seven two one one four ഈ നമ്പറിൽ ബന്ധപ്പെട്ടിട്ട് പോത്തൻകോട്ട് വന്നു കഴിഞ്ഞാൽ വളരെ തുച്ഛമായ വിലയ്ക്ക് ഈ പ്ലാന്റ്സ് എല്ലാം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ മച്ചന്മാരെ, എന്തായാലും ഞാൻ കറങ്ങി കറങ്ങി ഈ പ്ലാന്റിൻ്റെ മൂട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സുന്ദരി, എൻ്റെ ദൈവമേ, ഇതിനെ സുന്ദരി എന്നാണോ പറയാനുള്ളത്? ഇത്രയും മനോഹരമായ കലയുടെ എവിടെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇതൊന്നും എൻ്റെ ക്യാമറ ടെക്നിക്കല്ല കേട്ടോ, ഇത് പ്യുവർ കളറാണ്. അപ്പോൾ മച്ചന്മാരെ, ഈ പ്ലാന്റുകളെ ഒന്നുകൂടെ കണ്ടുകൊണ്ട് നമുക്ക് ഇവിടെ വെച്ച് വീഡിയോ ഒന്ന് വൈൻഡ് അപ്പ് ഷോട്ട് എടുക്കാം. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ, ഈ കുഞ്ഞു വീഡിയോ കുറേ അടിപൊളി സുന്ദരി കലേഡിയങ്ങളെ നിങ്ങളെ പരിചയപ്പെടുത്തി പരിചയപ്പെടുത്തിയെന്നല്ല, നിങ്ങളെ കൊതി കാണിച്ചുകൊണ്ട് ചെയ്യുന്ന ഈ വീഡിയോ, സത്യം ഇത് കൊതി കാണിക്കല്ലേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ മാത്രമാണ് ഞാൻ ഇത്തരത്തിൽ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൃത്യസമയം നിങ്ങൾ എത്തുന്നത്. This time this is Anbi signing off. ഒന്ന് ഓടിക്കണ്ടേക്കൂ. ടുമുക്ക് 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 ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഞാൻ ഇടാം കേട്ടോ. ടുമുക്ക് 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 ടും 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 ടും.